എന്തൊക്കെ മാറ്റങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇൽ നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്?
ആക്ച്വലി അടുത്ത കൊല്ലം തൊട്ട് ഞങ്ങൾ പുതിയ തരം മെട്രോ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ മെട്രോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കടലിന്റെ അടിയിലൂടെ മുഴുവൻ ട്രാവലിംഗ്. ഞങ്ങൾ കടലിന്റെ അടിയിൽ കൂടി എല്ലാ രാജ്യത്തിലേക്കും ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മിനിമം മിനിമം എല്ലാ വീട്ടിലും ഒരു പ്രൈവറ്റ് ജെറ്റ് എങ്കിലും വേണം. അതാണ് ഞങ്ങളുടെ പുതിയ പ്ലാനിങ്. അടുത്ത കൊല്ലത്തേക്കുള്ള പുതിയൊരു പ്ലാനിങ് അതാണ്.
സാർ, കഴിഞ്ഞ വർഷം നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്?
കഴിഞ്ഞ വർഷമോ? കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരുപാട് മാറ്റം ഉണ്ടാക്കിയല്ലോ. നിങ്ങൾ കണ്ടില്ല, അറിഞ്ഞില്ല?
ഇല്ല സാർ, കണ്ടില്ല.
അ- അല്ലെ, യൂട്യൂബിലൊക്കെ ഉണ്ട്, കണ്ടു നോക്ക്, മാറ്റങ്ങളുണ്ട്. ആ, ഞങ്ങൾ റോഡ് മാറ്റം വരുത്തി. റോഡ് റോഡ് നല്ല ഡെവലപ്മെന്റ് ആക്കി. അത് കണ്ടില്ല?
എന്തുകൊണ്ടാണ് സാർ ഇവിടുത്തെ റോഡെല്ലാം പെട്ടെന്ന് തകരുന്നത്?
റോഡ് പൊളിഞ്ഞതോ? അത് ഞങ്ങളുടെ പുതിയൊരു ടെക്നോളജിയാ. ഈ ജപ്പാനിലെ അമിത വേഗത കുറയ്ക്കാൻ വേണ്ടി ചോദ്യം ചെയ്യാറില്ലേ, അതുപോലെ ഞങ്ങളുടെ ഒരു പുതിയൊരു ടെക്നോളജിയാണ് കുഴി ഉണ്ടാക്കിയിട്ട് അമിത വേഗത കുറയ്ക്കുക. ഏ ഏ, ഞങ്ങൾക്ക് ബുദ്ധിയാന്ന് വിചാരിക്കുന്നത്. ആ,
ഈ വർഷം എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവും സർ?
ഈ വർഷോ? ഈ വർഷം ഞങ്ങള് ഒരുപാട് മാറ്റങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു പ്രധാന മാറ്റം നടത്തിയിരുന്നു. ഞങ്ങള് ഈ ഓരോ സ്ഥലത്തിന്റെ പേര് മാറ്റി. ആ, ഇനിയും നല്ല പേരുകൾ മാറ്റും. ഏ, ആളുകൾക്ക് ഓമനത്തുള്ള പേരുകൾ ഇങ്ങനെ കേൾക്കുമ്പോഴേ, സ്ഥലത്തിന്റെ പേര് ഓമനത്താവുമ്പോ ആളുകളുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നേ.
ഇത് കാരണം പല സംഘർഷങ്ങൾക്കും സാധ്യത ഉണ്ടാകില്ലേ സാർ?
ആ, പക്ഷേ ഞങ്ങക്ക് ബാക്കിയുള്ളവരുടെ വോട്ട് കിട്ടില്ലോ. ഏ ആ
സാർ, ആ മാറ്റങ്ങളൊന്ന് വിശദീകരിക്കാമോ?
എന്തോ എന്ത് മാറ്റാന്നോ? വാർത്താ സമ്മേളനം കഴിഞ്ഞിരിക്കുന്നു, വാർത്താ സമ്മേളനം കഴിഞ്ഞിരിക്കുന്നു, ഇന്നത്തെ കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമുക്ക് കാണാം.